തിരുവനന്തപുരത്ത് പേട്ട പള്ളിമുക്ക് ഓട്ടോറിക്ഷ തൊഴിലാളി ജനമൈത്രി കൂട്ടായ്മയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു. മുൻ ജില്ലാ കളക്ടർ എം നന്ദകുമാർ ഐഎഎസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Red cross taluk vice chairman Mukkampalamoodu Radhakrishnan, police Janamaithri coordinator Raghunathan Nair, സാമൂഹ്യ പ്രവർത്തക ഷെർലി, കല്ലിങ്കൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷഫീഖ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ അംഗപരിമിതർക്ക് വീൽചെയറും നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. 11 വർഷം പിന്നിട്ട ജനമൈത്രി ഓട്ടോറിക്ഷ കൂട്ടായ്മ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇതുവരെ പതിനായിരക്കണക്കിന് രോഗികൾക്ക് രക്തദാനം നൽകിക്കഴിഞ്ഞു. ക്യാൻസർ രോഗികൾക്ക് ആർസിസിയിലേക്ക് സൗജന്യ യാത്രാ സൗകര്യവും ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 7 ദശകങ്ങളും 7 വർഷവുമായിരിക്കുകയാണ്. സുദീർഘമായൊരു കാലം, പലതരത്തിലുള്ള ഉയർച്ച താഴ്ചകളൊക്കെ നമ്മുടെ രാജ്യം ഇതിനകം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധങ്ങൾ, അനവധി ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും ഇത്രയും വർഷം ജനാധിപത്യം എന്ന് പറയുന്ന വളരെ പാവനമായ പവിത്രമായിട്ടുള്ള ആ വാക്ക് ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ലോകത്തിലെ ഏക രാഷ്ട്രം ഏത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഒരേ ഒരു ഉത്തരമേ ഉള്ളത് നമ്മുടെ ഭാരതം എന്ന് മാത്രമാണ്. എന്താണ് ഇവിടെ വന്നിട്ടുള്ള ഭരണാധികാരികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, അതേപോലെ തന്നെ ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അനവരതം നിസ്തന്ത്രമായിട്ടുള്ള അനുസ്യൂതമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ധീര ദേശാഭിമാനികളായിട്ടുള്ള രക്തസാക്ഷികൾ ഉൾപ്പെടെ നമ്മുടെ മഹാത്മാഗാന്ധി, അതേപോലെ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അതേപോലെ തന്നെ വല്ലഭഭായ് പട്ടേൽ, അതേപോലെ തന്നെ ധീരരായിട്ടുള്ള ദേശാഭിമാനികളായിട്ടുള്ള രക്തസാക്ഷികൾ നമ്മുടെ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ്, ജിതിൻ ദാദ, അങ്ങനെ അനവധി അസംഖ്യം umpteen number of people have laid down their lives for the independence of the country. ഒരുപാട് അവരുടെയൊക്കെ തന്നെ മനോഹരമായ നാളുകൾ അവര് ബലി കഴിച്ചവരാണ്. അപ്പോൾ ഭഗത് സിംഗിനെ പോലുള്ള ദേശാഭിമാനികളൊക്കെ വളരെ ചെറിയ പ്രായത്തിലാണ് അവരുടെ ജീവിതം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ബലി കഴിച്ചത്. അതേപോലെ തന്നെ പ്രീതിലത വദേദാർ, ഒരുപാട് ഒരുപാട് ആൾക്കാർ 12 വയസ്സിലെ വെടികൊണ്ട് മരിച്ച ധീരദേശാഭിമാനികളുടെ ഉണ്ടായിരുന്നു. ബാജി റാവത്ത് എന്ന് പറയുന്ന ഒരു കുട്ടി, അതായത് ബ്രിട്ടീഷ് പോലീസുകാര് ഈ സ്വാതന്ത്ര്യ സമര പോരാളികളെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോ ഈ കുട്ടി അന്നൊരു കടത്ത് തോണി കൈകാര്യം ചെയ്യുന്ന ചെക്കനായിരുന്നു. എന്നിട്ട് ഈ ബ്രിട്ടീഷ് പോലീസുകാർ ഭീഷണിപ്പെടുത്തിയിട്ട് പോലും വഴങ്ങാതെ നിർഭീകനായിട്ട് കടത്ത് തോണി കടത്തിവിടാതെ, അല്ലെങ്കിൽ കടത്തിലെ പോലീസുകാരെ അപ്പുറത്തേക്ക് കടത്തിവിടാതെ റെസിസ്റ്റ് ചെയ്തപ്പോ ആ കുട്ടിയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. He was only 12 years old, Baji Rawat. അങ്ങനെ 12 വയസ്സ് തൊട്ട് 78 വയസ്സ് വരെയുള്ള വിവിധ എന്താ പറയുന്നത് പ്രായ പരിധികളിൽപ്പെട്ട അനേകായിരം ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ഈ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ടുണ്ട്. ശൈക്ഷണിക പ്രതിഭ കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ള അനവധി വ്യക്തികൾ ഉൾപ്പെടെ, ഭീമറാവു രാംജി അംബേദ്കർ ഉൾപ്പെടെ മഹാ പിന്നെ പ്രതിഭകളൊക്കെ തന്നെ അവരവരുടെ ബുദ്ധിയും ചൈതന്യവും ശാരീരിക മാനസിക വൈകാരിക ശേഷിയും ഒക്കെ തന്നെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത് ബലി കഴിച്ചവരാണ്, നിഷ്കാമ കർമ്മികളാണ്. അപ്പൊ അവരൊക്കെ എത്രയോ കാലം ഇതിനു വേണ്ടിയിട്ട് തുടക്കം നമ്മുടെ ഝാൻസി റാണി തൊട്ട് നാനാ സാഹിബും തന്തിയോ തോപ്പിയും, അതായത് ആദ്യം ബ്രിട്ടീഷുകാരനെതിരെ പിന്നെ നിറയൊഴിച്ച മംഗൾ പാണ്ഡെ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മഹാദേശസ്നേഹികളുടെ നിരന്തരമായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്.
കൊണ്ടുപോകുന്ന അങ്ങനെ കൊണ്ടുപോകണോ മറ്റേ പ്രസന്റേഷൻ മാത്രമായിട്ടല്ലേ കൊടുക്കണം? പ്രസന്റേഷൻ മാത്രം കൊടുത്താൽ പ്രസന്റേഷൻ മാത്രം കൊടുത്താൽ മതി. ബാഗ് കൊടുക്കണ്ട, ബാഗ് കൊടുക്കണ്ട, ഗിഫ്റ്റായിട്ട് എടുത്ത് കൊടുത്തിട്ട് സാറ്
ആർക്കും എന്തും ആരെയും പറയാം, ആരെയും കളിയാക്കാം, ആരെയും എന്തും ചെയ്യാം. ഒരുപാട് ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ നമ്മളിന്നിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
അത് വേണ്ട, ഗിഫ്റ്റായിട്ട് എടുത്ത് കൊടുത്തിട്ട് സാറ്
ആർക്കും എന്തും ആരെയും പറയാം, ആരെയും കളിയാക്കാം, ആരെയും എന്തും ചെയ്യാം. ഒരുപാട് ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ നമ്മളിന്നിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
അത് വേണ്ട, ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ടാണ് കൊടുത്തോളൂ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഭാരതം തന്നെ ആയിരിക്കും.
ഈ ബാഗ് ബാഗ് അതെടുത്ത് ഇവിടെ കൊണ്ട് വെക്കട്ടാ.
നമ്മുടെ പല അയൽ രാജ്യങ്ങളിലും സ്വാതന്ത്ര്യം ധ്വംസിക്കപ്പെടുകയാണ്.
ഇത് കഴിഞ്ഞിട്ട് കൊടുക്കണം.
ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടതാണ്.
അത് എടുത്ത് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
പാകിസ്ഥാൻ അല്ലെങ്കിൽ അതേപോലെയുള്ള അയൽ രാജ്യങ്ങൾ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ, അതേപോലെ ഉത്തര കൊറിയ പോലെയുള്ള രാജ്യങ്ങൾ, ഒരുപാട് ഒരുപാട് രാജ്യങ്ങളുണ്ട്.
അത് അവിടെ വെച്ചിരുന്നാൽ ആണ്ടെ.
അനവധി എക്സാമ്പിൾസ് ഉണ്ട്. ഇവിടങ്ങളിൽ ഒന്നും തന്നെ മനുഷ്യാവകാശമൊന്നും പൂർണ്ണമായിട്ട് സംരക്ഷിക്കപ്പെടുന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് വളരെ ഭേദപ്പെട്ട ഒരു സ്വാതന്ത്ര്യ പിന്നെ ബോധമുള്ള ആൾക്കാരാണ് ഭാരതത്തിൽ താമസിക്കുന്നത്.